ഇസ്രായേലിന് ഒപ്പമാണെന്ന് പ്രഖ്യാപിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. രാജ്യം നാണംകെട്ട് തല താഴ്ത്തുന്ന അവസ്ഥ ഉണ്ടായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ വർഷം ഇവിടെ കോഴിക്കോട് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ നാം ഒരു വിപുലമായ യോഗം സംഘടിപ്പിച്ചത് ഓർക്കുകയാണ്. കേരളം വലിയ തോതിൽ ആ ഐക്യദാർഢ്യത്തിൽ അണിചേർന്നു. സി പി ഐ എം ആയിരുന്നു ഫലപ്രദമായി അതിന് നേതൃത്വം കൊടുത്തത്. പിന്നീട് ചിലർ സി പി ഐ എം എന്തോ അരുതാത്തത് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ചെയ്തിരിക്കുകയാണ്, അതല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് ഇവരുടെ ഒരു പ്രത്യേക രീതിയായി മാറുകയാണ് എന്നെല്ലാമുള്ള പ്രചരണം വലിയ തോതിൽ അഴിച്ചുവിട്ടത് നമ്മുടെ എല്ലാം ശ്രദ്ധയിലുള്ളതാണ്. എന്തോ പ്രത്യേകം ആളുകളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് എന്നാണ് കേരളത്തിൽ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. ആ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരം പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു. മാത്രമല്ല, ഇതിൻ്റെ ഗുണഫലം, ആ പ്രചരണത്തിൻ്റെ ഗുണഫലം അനുഭവിക്കാൻ തയ്യാറായ കൂട്ടർ ഈ കാര്യത്തിൽ ഒരു ഘട്ടം വരെ തികഞ്ഞ മൗനമായിരുന്നു പാലിച്ചത്. അതിനുള്ള കാരണവും ആ ഘട്ടത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. രാജ്യത്ത് രണ്ടിടത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പുകൾ കഴിയുന്നതുവരെ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കേണ്ടതില്ല എന്നവർ നിശ്ചയിച്ചു. മാത്രമല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രതികരിക്കേണ്ടതില്ല എന്ന നിലയും ചിലരെടുത്തു. ഇതൊന്നും ഇടതുപക്ഷത്തിനോ സി പി ഐ എമ്മിനോ ബാധകമായി ഒന്നായിരുന്നില്ല. കാരണം പലസ്തീൻ വിഷയം ഒരു പുതിയ വിഷയമല്ല രാജ്യത്തിന് മുന്നിൽ, ലോകത്തിന് മുന്നിൽ. നമ്മുടെ രാജ്യം എക്കാലവും പാലസ്തീനോടൊപ്പമാണ് നിന്നിരുന്നത്. ഹിറ്റ്ലറുടെ അതിക്രൂരമായ ആക്രമണത്തിനും കൂട്ടക്കൊലക്കും ഇരയാകേണ്ടി വന്ന ജൂതവിഭാഗത്തിന് ഒരിടം എന്ന നിലക്കാണ് പാലസ്തീനിൽ ലോകമഹായുദ്ധത്തിന് ശേഷം സ്ഥലം അനുവദിക്കാൻ പൊതുവെ തീരുമാനിക്കുന്നത്. അങ്ങനെ സ്ഥലം കിട്ടിയവര് അവിടെ നിലവിലുണ്ടായിരുന്ന രാജ്യത്തെ ഭരണകർത്താക്കളെയും ഭരണ സംവിധാനത്തെയുമെല്ലാം പടിപടിയായി ദുർബലപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമായി ഹിറ്റ്ലറുടെ ആക്രമണത്തിനിരയായി ലോകത്താകെ അഭയാർത്ഥികളായി കഴിയേണ്ടി വന്ന ജൂതവിഭാഗത്തിന് താമസിക്കാൻ ഇടം കൊടുത്തതിൻ്റെ ഫലമായി രാജ്യവും തങ്ങളുടെ നിലനിൽപ്പും നഷ്ടപ്പെട്ട് അഭയാർത്ഥികളാകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പാലസ്തീനികൾ മാറുന്ന കാഴ്ചയുമുണ്ടായി. ആ ഘട്ടത്തിലൊക്കെ കൃത്യമായ നിലപാട് നമ്മുടെ രാജ്യം സ്വീകരിച്ചു. പാലസ്തീനെയാണ് നാം അംഗീകരിച്ചത്, ഇസ്രയേലിനെ അംഗീകരിച്ചില്ല. നമ്മുടെ പാസ്പോർട്ടിൽ, ഇന്ത്യൻ പൗരർക്ക് നൽകുന്ന പാസ്പോർട്ടിൽ ഇസ്രയേലിൽ പോകാൻ അനുമതിയില്ല എന്നത് രേഖപ്പെടുത്തി. ഒരു നയതന്ത്ര ബന്ധവും ഇസ്രയേലുമായി ഉണ്ടായില്ല. ചേരിചേരാ സമ്മേളനം ഡൽഹിയിൽ ചേർന്നപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ കൂടെ പാലസ്തീൻ നേതാവ് യാസർ അറാഫത്ത് ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. അത്രമാത്രം പാലസ്തീനെ അംഗീകരിക്കുന്ന നിലപാടാണ് നമ്മുടെ രാജ്യം പൊതുവെ സ്വീകരിച്ചത്. എന്നാൽ ആ രാജ്യം പിന്നീട് മാറി. ആ മാറ്റം കോൺഗ്രസിനുമുണ്ടായി. ആ മാറ്റം ബി ജെ പി ഗവൺമെൻറ് വന്നതോടെ അതിവേഗതയിലായി. ഇതിൻ്റെയെല്ലാം ഫലമായി തങ്ങൾ ഇസ്രയേലിനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നാം കണ്ടു. നമ്മുടെ രാജ്യം നാണം കെട്ട് തലതാഴ്ത്തേണ്ട അവസ്ഥ വന്നു.
ഇതെല്ലാം നേരത്തെ ഉണ്ടായ സംഭവങ്ങളാണ്. ഇപ്പോഴോ ഇപ്പോൾ അതിക്രൂരമായ കൂട്ടക്കശാപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ഗാസയിലെ തുടർച്ചയായ ആക്രമണം ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. പതിനായിരങ്ങൾ മരിച്ചു വീഴുന്നു. ഔദ്യോഗിക കണക്ക് തന്നെ നാൽപ്പത്തൊന്നായിരം കൊല ചെയ്യപ്പെട്ടു എന്നാണ്. അതിൻ്റെ എത്രയോ മടങ്ങാണ് യഥാർത്ഥത്തിൽ കൊല ചെയ്യപ്പെട്ടത്. അതിൽ കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, ആയിരങ്ങൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. കെട്ടിടങ്ങൾ തകർക്കുന്നു. ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കുള്ളിൽ പതിനായിരത്തിൽ പരം ആളുകൾ മണ്ണിനോട് ചേർന്നിരിക്കുന്നു. അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവർ പൂർണ്ണമായി ജീവൻ വെടിയുന്ന അവസ്ഥ വന്നു. ഈ അതിക്രൂരമായ സംഭവങ്ങൾ ഇസ്രയേലിൻ്റെ നേതൃത്വത്തിൽ ഹതഭാഗ്യരായ ഒരു ജനതയുടെ നേരെ നടത്തുകയാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളും ജീവൻ വെടിയേണ്ടി വന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അവിടെ സ്കൂളുകൾ, ആശുപത്രികൾ ഇതെല്ലാം ആക്രമിക്കപ്പെടുന്നു. സ്കൂളുകളിൽ ചിലയിടങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകളുണ്ടായിരുന്നു. പൂർണ്ണമായി കൊല ഉദ്ദേശിച്ച് കൂട്ടക്കൊല അവിടെ ഇസ്രയേൽ നടത്തുകയാണ്. അങ്ങനെ ലോക മനസാക്ഷിയെ അങ്ങേയറ്റം വിറങ്ങലിപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ, കൃത്യമായ വംശഹത്യ, അതാണ് പാലസ്തീനിൽ നടമാടുന്നത്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ പ്രശ്നമായിട്ട് മാത്രം കാണേണ്ട കാര്യമല്ല. അതുകൊണ്ടാണ് നമ്മുടെ അന്താരാഷ്ട്ര കോടതി ആ കാര്യത്തിൽ ഇടപെട്ടത്. അവർ പറഞ്ഞു, ഇസ്രയേൽ പിന്മാറണം, ഈ ആക്രമണം അവസാനിപ്പിക്കണം, അധിനിവേശ സ്ഥലങ്ങളിൽ നിന്ന് പിന്മാറണം. ആര് കേൾക്കാൻ? ആരും അതിനൊന്നും വില കൽപ്പിക്കുന്നില്ല. കാരണം അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട്.
എന്തു ചെയ്താലും അമേരിക്ക പിന്താങ്ങാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ എന്തും ചെയ്യാനുള്ള ലൈസൻസായി നെതന്യാഹും കൂട്ടരും കണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൽ പോലും ഇതുപോലെ നീങ്ങിക്കൂടാ എന്ന അഭിപ്രായമുയരുന്നു. ഇസ്രയേലികൾ നല്ലൊരു ഭാഗം ഇത്തരം ആക്രമണങ്ങളെ എതിർക്കുന്ന നില സ്വീകരിക്കുന്നു. ഒരു ഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റിന് പോലും വെടിനിർത്താൻ പറയേണ്ടതായി വരുന്നു. പക്ഷേ അംഗീകരിക്കാൻ നെതന്യാഹും കൂട്ടരും തയ്യാറല്ല. കാരണം എല്ലാം ഒരു ഒത്തുകളിയാണ്. എല്ലാറ്റിനും അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇപ്പോൾ എവിടെയെത്തി? ഒരു ലോകയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രങ്ങളുടെ സ്വാതന്ത്ര്യം, പരമാധികാരം അംഗീകരിക്കണ്ടേ? ഒരു രാഷ്ട്രത്തിന് നേരെ ആക്രമണം നടത്തുക എന്നത് പരിഷ്കൃത ലോകത്ത് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ. പക്ഷേ ലെബനനിൽ ഹിസ്ബുള്ളയെ തകർക്കാൻ എന്ന പേരിൽ വ്യാപകമായ ആക്രമണം ഇസ്രയേൽ നടത്തുന്നു. അതിൻ്റെ ഭാഗമായി പേജർ ആക്രമണം ആദ്യം തുടങ്ങി. എത്ര ആസൂത്രിതമായാണ് ആക്രമണം സംഘടിപ്പിച്ചത് നോക്കണം. അവർ പേജറെയാണ് കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് മനസ്സിലാക്കി അവിടെ വിതരണം ചെയ്യുന്ന പേജറുകളിൽ അതിൻ്റെ ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ വെച്ച് തന്നെ ബോംബ് ഒരുക്കുകയാണ്.